പാലക്കാട് സ്വദേശി വിഷ്ണു നാഗരാജിന്റെ സ്റ്റാർട്ടപ്പ് സംരംഭത്തിന് സൗദി അറേബ്യയിൽ നിന്ന് വ്യാപാര സഹകരണത്തിനുള്ള കരാർ. റിയാദ് വേദിയൊരുക്കിയ വിബാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംരംഭകത്വ സമ്മേളനത്തിലാണ് ചെറുകിട ഇടത്തരം സംരംഭകരുടെ ജനറൽ അതോറിറ്റിയായ മുൻഷആത്തുമായി വിഷ്ണു സിഇഒ ആയ കാവ് സ്റ്റാർട്ടപ്പ് ലാബ്സ് ധാരണാപത്രം ഒപ്പിട്ടത്. സ്റ്റാർട്ടപ്പ് കമ്പനികളെ പിന്തുണയ്ക്കാനും ശാക്തീകരിക്കാനും മുൻഷആത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സമൂഹ പ്രോഗ്രാമുമായി സഹകരിക്കുന്നതിനാണ് ധാരണാപത്രം. ഇരു കൂട്ടരും തമ്മിൽ മികച്ച രീതികളുടെയും വൈദഗ്ധ്യത്തിന്റെയും കൈമാറ്റം സുഗമമാക്കുകയാണ് കരാറിന്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് വിപണി കണ്ടെത്തൽ പരിപാടികളിലും അന്താരാഷ്ട്ര പ്രദർശനങ്ങളിലും പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ. മുൻഷാത്ത് ഡെപ്യൂട്ടി ഗവർണർ സൗദ് ഖാലിദ് അൽ സബ്ഹാനും കാവ് സ്റ്റാർട്ടപ്പ് ലാബ്സ് സിഇഒ വിഷ്ണു നാഗരാജും കരാറിൽ ഒപ്പുവെച്ചു. നവീകരണത്തിലും സംരംഭകത്വത്തിലും വൈദഗ്ധ്യം നേടിയ അന്താരാഷ്ട്ര കമ്പനികളുമായി സഹകരിച്ച് സംരംഭകർക്ക് സമഗ്രമായ ഒരു പിന്തുണ ആവാസ വ്യവസ്ഥ ഒരുക്കാനുള്ള മുൻഷആത്തിന്റെ ശ്രമങ്ങളിൽ കാവ് സ്റ്റാർട്ടപ്പ് ലാബ്സും പങ്കാളിയാവും. അതുവഴി സൗദി സംരംഭങ്ങളുടെ ആഗോള ശൃംഖലയും വ്യാപ്തിയും വികസിപ്പിക്കാനാവും. സംരംഭക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് ആഗോള വിപണികളിലേക്ക് പ്രവേശനം നേടുന്നതിനും സുസ്ഥിര വളർച്ച കൈവരിക്കുന്നതിനുമുള്ള രാജ്യത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് വിബാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രാദേശിക അന്തർദേശീയ സ്ഥാപനങ്ങളുമായി സ്ട്രാറ്റജിക് കരാറുകളിൽ ഒപ്പുവയ്ക്കുന്നത്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.